പാകിസ്ഥാൻ ഭൂഗർഭ ആണവായുധ പരീക്ഷണങ്ങൾ തുടരുന്നതായി U S President Donald Trump. Russia, China, Pakistan പോലുള്ള രാജ്യങ്ങൾ ആണവ പരീക്ഷണം നടത്തുന്നതിനാൽ യു എസിനും പരീക്ഷണം നടത്തേണ്ടത് അനിവാര്യമാണെന്നും ട്രംപ് പറഞ്ഞു. പാകിസ്ഥാനെയും ചൈനയും സംബന്ധിച്ച ട്രംപിന്റെ വെളിപ്പെടുത്തൽ ഗൗരവത്തോടെയാണ് ഇന്ത്യ കാണുന്നത്. കൂടുതൽ വിവരങ്ങളുമായി വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഈ രാജ്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അവരാരും പുറത്തു പറയാറില്ല. പക്ഷേ ഞങ്ങൾ പറ ചെയ്ത് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ കാര്യങ്ങൾ പറയുമെന്നുള്ളതാണ് ട്രംപിന്റെ വിശദീകരണം. എന്താണ് കൂടുതൽ വിശദാംശം?
ആ തീർച്ചയായും വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ രഹസ്യമായി ആണവ പരീക്ഷണം നടത്തുന്നു എന്ന വെളിപ്പെടുത്തൽ ട്രംപ് നടത്തുന്നു. മാത്രമല്ല, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകുന്നു, ഉത്തര കൊറിയ നടത്തുന്നു, റഷ്യ നടത്തുന്നു എന്ന അടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ലോകരാഷ്ട്രങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ ക്രമം അനുസരിച്ച്, കാരണം ഇന്ത്യക്കൊക്കെ തീരുവ ഏർപ്പെടുത്തുന്നു, ചൈനയ്ക്ക് നൂറ് ശതമാനം തീരുവ എന്ന ഭീഷണിയിലേക്ക് ട്രംപ് പോകുന്ന സാഹചര്യം, പാകിസ്ഥാനും സൗദിയുമായി പ്രതിരോധ കരാർ ഒപ്പിടുന്നു. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് ചൈനയുടെയും ഉത്തര കൊറിയയുടെയും സഹായം പാകിസ്ഥാൻ ലഭിക്കുന്നു, പാകിസ്ഥാനിലേക്ക് ഉൾപ്പെടെ ആയുധക്കടത്ത് നടത്തുന്നു, ഉത്തര കൊറിയ ചൈന ഉൽപ്പാദിപ്പിക്കുന്ന ആയുധങ്ങൾ ഉത്തര കൊറിയയിലൂടെ പാകിസ്ഥാനിലേക്കും മറ്റ് തീവ്രവാദ സംഘടനകളിലേക്കും എത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ. അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ പാകിസ്ഥാൻ ആണവ പരീക്ഷണം അത് ഭൂമിക്കടിയിൽ രഹസ്യമായി നടത്തുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. ആണവ നിരായുധീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു വശത്ത് ശക്തമായി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ട്രംപിൻ്റെ വെളിപ്പെടുത്തലെന്നതും ശ്രദ്ധേയമാണ്. തങ്ങളും നടത്തുന്നു, മറ്റുള്ളവർ അത് പറയുന്നില്ല, പക്ഷേ തങ്ങൾ തുറന്നു പറയുന്നു. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല എന്നൊരു കാര്യമാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. U S, Russia, U K, France, China, India, Pakistan, ഉത്തര കൊറിയ, ഇസ്രയേൽ എന്നീ ഒൻപത് രാജ്യങ്ങളാണ് ഇപ്പോൾ ആണവ ശക്തികളായി ലോക രാഷ്ട്രങ്ങൾക്കിടയിലുള്ളത്. അവിടെയാണ് സൗദി, സൗദിയെ പോലെ സമ്പന്നമായ ഒരു രാഷ്ട്രം, അവർക്ക് മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ അമേരിക്കയുടെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭീതിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. മിഡിൽ ഈസ്റ്റിലാകെ തന്നെ അത്തരത്തിലൊരു ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സൗദി പാകിസ്ഥാനുമായി ഒരു പ്രതിരോധ കരാറിലേക്ക് പോകുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ആണവ ശക്തി എന്ന നിലയിൽ അവരും നേരത്തെ തന്നെ ആ ആ ഒരു നിലയിലേക്ക് മാറിയിരുന്നു. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായി തന്നെയാണ് ഇതിനെ കാണുന്നത്. അവിടെ ആണവ പരീക്ഷണം നടക്കുന്നു. പഹൽഗാം പോലുള്ള ഒരു ആക്രമണം നടന്ന ശേഷം ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാന് നേരെ ഉണ്ടാകുന്നു. ഡാമുകൾ അടച്ചുകൊണ്ടുൾപ്പെടെ പല തരത്തിൽ പാകിസ്ഥാന് മേൽ സമ്മർദ്ദമായി ഇന്ത്യ മാറുന്നൊരു സമയം കൂടിയാണ്. അവിടെയാണ് പാകിസ്ഥാൻ വീണ്ടും ഈ ആണവ പരീക്ഷണങ്ങളിൽ പരീക്ഷണങ്ങൾ നടത്തുന്നുവെന്ന പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇന്ത്യ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നില്ല, ആണവ ആക്രമണം ആദ്യം നടത്തില്ല എന്നൊരു നയമാണ് ഇന്ത്യക്കുള്ളത്. ഇപ്പോൾ ട്രംപിൻ്റെ പരാമർശത്തിലും ഇന്ത്യയുടെ പേര് വന്നിട്ടില്ല. ഏതായിരുന്നാലും എന്തുകൊണ്ട് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്നു, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പലതാണ്. ഇന്ത്യയൊക്കെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക, അല്ലെങ്കിൽ ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം, റഷ്യയും പാകിസ്ഥാനും ഉത്തര കൊറിയയിൽ നിന്ന് ആയുധങ്ങൾ അല്ലെങ്കിൽ ആണവ ആയുധങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനിലേക്ക് എത്തുന്നു എന്ന തരത്തിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ട്രംപിൻ്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഉണ്ടാകുന്നുണ്ട്. ഏതായിരുന്നാലും ലോകരാഷ്ട്രങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട വാക്കുകൾ തന്നെയാണ് ട്രംപിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഹരി.
അത് വ്യക്തമാണ്, യാതൊരു തർക്കവുമില്ല. ലോകരാജ്യങ്ങൾ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വളരെ ശ്രദ്ധാപൂർവം കേട്ട വാക്കുകൾ തന്നെയാണ് ട്രംപിന് കഴിഞ്ഞ ദിവസം പറയുന്നൊരു സാഹചര്യങ്ങൾ. വ്യാഖ്യാനം പലതാണ്. ട്രംപ് എന്തുകൊണ്ട് ഇക്കാര്യം പറയുന്നു? പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്ക ഇങ്ങനൊരു nuclear testing നടത്തുന്നതായിട്ടുള്ളൊരു വെളിപ്പെടുത്തൽ ട്രംപിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പാകിസ്ഥാനും ഉത്തര കൊറിയയും ഒക്കെ നടത്തുന്നുണ്ട്, റഷ്യ ഉൾപ്പെടെയുള്ളവർ നടത്തുന്നുണ്ട്. അവർ പുറത്തു പറയാറില്ല, ഞങ്ങൾ പറയും എന്നുള്ളതാണ് ട്രംപിൻ്റെ വാക്കുകൾ. എന്തായാലും വ്യാഖ്യാനങ്ങൾ പലതാണ്, വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ. വി വി വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.